വാർത്തയിലേക്ക് തിരിച്ചു വരാം. ശ്രീമദ് ഭഗവത് ഗീത ജ്ഞാനയജ്ഞത്തിന്റെ ഫണ്ട് ശേഖരണം തുടങ്ങി.
കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ ഫെബ്രുവരി ഒന്ന് മുതൽ ഏഴ് വരെ നടക്കുന്ന ശ്രീമൽ ഭഗവത് ഗീതാജ്ഞാന യജ്ഞത്തിന്റെ ഫണ്ട് ശേഖരണം നടന്നു. എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ ഹാളിൽ നടന്ന ചടങ്ങിൽ യജ്ഞാചാര്യനും അമരിപ്പാടം ശ്രീ ഗുരുനാരായണ ആശ്രമ മഠാധിപതിയുമായ സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ ജീവൻ നാലുമാക്കൽ നിന്നും ആദ്യ ഫണ്ട് ഏറ്റുവാങ്ങി.
കൊടുങ്ങല്ലൂർ അമ്പലത്തിന്റെ അമ്മയുടെ അനുഗ്രഹത്തോടു കൂടി, അവിടുന്ന് കൊളുത്തുന്ന ഭദ്രദീപത്തോടു കൂടി, താലപ്പൊലിയോടുകൂടി ഭഗവാനെ എഴുന്നള്ളിച്ച്, അങ്ങനെ നമ്മുടെ വാസുദേവ പണിക്കർ സാറിന്റെ ഹാളിന് ഒരു പ്രത്യേകതയും കൂടെ വരാൻ പോവുകയാണ്. ഇതുവരെ കല്യാണത്തിനും മറ്റുമൊക്കെ കൊടുത്ത ഹാളിനൊരു മുക്തി. എന്താ മുക്തി? ഗീതാജ്ഞാന യജ്ഞം നടത്തി ഡോക്ടറും കൂടെ മുക്തനാവും എന്ന് പറഞ്ഞ എന്താ അർത്ഥം? അവിടെ ഇനി വരുന്ന രോഗികൾക്ക് ആ മണ്ണിൽ സ്പർശിച്ചാൽ മതി, ഒരു ആശ്വാസം ഉണ്ടാവും. നമ്മളൊരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പം അവിടുത്തെ മഹത്വവും ചൈതന്യവും കൊണ്ട് നമ്മുടെ പാദ പാദം എടുത്ത് വെക്കുമ്പോൾ തന്നെ നമുക്കൊരു മാറ്റം ഉണ്ടാകുന്നത് പോലെ ഒരു യജ്ഞം നടക്കുന്ന സ്ഥലം തീർച്ചയായും എന്തായിരിക്കും? പരിശുദ്ധീകരിക്കും. എന്തുകൊണ്ടാണ്? യജ്ഞശിഷ്ടാശിന സന്തോ മുച്യന്തേ സർവകിൽവിഷൈഹി എന്ന് ഗീതയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആരാണോ യജ്ഞത്തിന്റെ അംശത്തെ ഗ്രഹിക്കാൻ കഴിയുന്നവർ സർവ പാപത്തിൽ നിന്നും മോചിക്കപ്പെടും. മനസ്സിലായി?
കെ പി എം എസ് ജില്ലാ ചെയർമാനായി തെരഞ്ഞെടുത്ത വി എം പുരുഷോത്തമനെ ചടങ്ങിൽ ആദരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ വാസുദേവ പണിക്കർ അധ്യക്ഷത വഹിച്ചു. യോഗം councillor P K Prasannan, working chairman P K Raveendran, general convener K D Vikramadithyan, V M Purushothaman, M N Nandakumar Shanti, C B Prakashan Shanti, C M Saseendran, K A Venkateswara Prabhu, Babu Thaivalath, M K Thilakan, Jolly Dilshan, Dinil Madhav, Sreedevi Vijayakumar, I R Ashokan എന്നിവർ പ്രസംഗിച്ചു.